ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഏകദേശം എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് നമ്മുടെ ജസ്ന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചീനെ, എന്നെക്കാളും വയസ്സിന് മൂത്തയാണല്ലോ ചേച്ചീൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. ഈ കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ചിട്ട് ആൾക്കാരിലേക്ക് ശ്രദ്ധ നേടിയ ഒരു വ്യക്തിയാണ് ആള്. ഇപ്പം എന്തായാലും വിഷുവിൻ്റെ ടൈമൊക്കെയാണ്. ഈ ഒരു ടോപ്പിക്ക് ആളിക്കത്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ വീഡിയോസും നല്ല രീതിയിൽ റീച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം റീസെൻ്റ്ലി ഒരു രണ്ട് ദിവസമായിട്ട് ഇത് തന്നെയാണ് ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ കാരണം ഇവർ ഇപ്പം ഗുരുവായൂർ പോയിട്ട് അവിടെ നിന്ന് റീലും കാര്യങ്ങളും കേക്ക് മുറിക്കലും അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല സീരിയസ്ലി. പിന്നെ അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ ഇപ്പം അവിടെ നിയമം വന്നിരിക്കുകയാണ്, അവിടെ നിന്ന് റീൽസും കാര്യങ്ങളും ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതിനോട് എനിക്ക് വിയോജിപ്പൊന്നുമില്ല കേട്ടോ. ഞാൻ അടക്കമുള്ള ആൾക്കാർ അവിടെ പോയിട്ട് എന്താ പറയുക റീല് കാര്യങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെയാണ് നമ്മൾ ഇത് എന്താ പറയുക നമ്മൾ ചിന്തിക്കുമ്പോഴാണ് പല ആൾക്കാരുടെയും പ്രൈവസി അവിടെ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ റീൽസ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പം അവിടെയുള്ള അല്ലെങ്കിൽ ക്യാമറ ഫിയറുള്ള, അല്ലെങ്കിൽ ക്യാമറ ഫിയർ എന്നല്ല, ക്യാമറക്ക് മുന്നിൽ ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്ത ഒരുപാട് ആൾക്കാരുടെ ഫേസ് ചിലപ്പോൾ അതിൽ വന്ന് വന്ന് പെട്ടു എന്ന് വരാം. ബാക്കിയുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായി എന്ന് വരാം. അത് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് കൂടുതലാണ്. ഇപ്പം ഗുരുവായൂർ പോയിട്ട് റീൽസും കാര്യങ്ങളും ഷൂട്ട് ചെയ്യുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ അടക്കമുള്ള എന്നുള്ളത്. ഓക്കെ, റീൽസ് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിന് തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അതൊക്കെ ആരാണോ അതിൻ്റെ ബോർഡ്, അമ്പല കമ്മിറ്റി, അവരുടെ വിഷയമാണ്. പിന്നെ അതുപോലെ തന്നെ കല്യാണമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റും തോന്നുന്നു. അല്ലാണ്ട് റീൽസ് ചിത്രീകരണങ്ങൾ കാര്യങ്ങൾ കേക്ക് മുറിക്കൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇപ്പം റദ്ദാക്കിയിരിക്കുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. റീസെൻ്റ്ലി അവർ ഇവരുടെ ഇടയ്ക്ക് ഒരു ഒരുപാട് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നത് കൊണ്ട് ആൾക്കാർ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറയുന്നു. അപ്പം ആദ്യാദ്യമൊക്കെ ആൾക്കാർ ഇതിന് കൈയടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇവരെ എതിർക്കുന്ന ആൾക്കാരെ എതിർത്തുകൊണ്ടുണ്ടായിരുന്നു, അവർ വരച്ചോട്ടെ, വരയ്ക്കുന്നത് എന്താ പ്രശ്നം എന്നൊക്കെ. പക്ഷെ ഇതിപ്പം കണ്ടിന്യൂസ്ലി ആവുന്ന സമയത്ത് ആൾക്കാർക്ക് ഒരു സംശയം വന്നു തുടങ്ങി, ഇവർ ആൾക്കാരെ യൂസ് ചെയ്യുകയാണോ, അല്ലെങ്കിൽ ഈ മുസ്ലിം മതത്തിൽപ്പെട്ട പെട്ട ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നത് കൊണ്ട് ആൾക്കാരെന്നെ എതിർക്കുന്നു, അങ്ങനെ ഉള്ള സാധനങ്ങൾ തെറ്റാണോ എന്നൊക്കെ എല്ലാവരും ചിന്തിച്ചു തുടങ്ങി. അത് എന്താ പറയുക, മതം വിറ്റ് കാശാക്കുന്നതാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ മതവികാരം വിറ്റ് കാശുണ്ടാക്കുന്നതാണ് എന്നൊക്കെയുള്ള രീതിയിലേക്ക് ആ ചർച്ചയും കാര്യങ്ങളും പോയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഫേക്ക് ന്യൂസസ് വന്നിട്ടുണ്ടായിരുന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്. ആൾ അറസ്റ്റിലായി, ഈ ജസ്ന എന്ന് പറയുന്ന ചേച്ചി അറസ്റ്റ് ചെയ്യപ്പെട്ടു.
അങ്ങനെ എന്തൊക്കെ ന്യൂസ് വന്നു. അപ്പം അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആരോ തമ്മിലുള്ള ഫോൺ കോളും ഇന്റർവ്യൂസും ഒക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കാണിച്ചിട്ടുള്ള വേറൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ വർഷവും എനിക്കൊന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും വിഷുവിനൊക്കെ ഇവർ ഫോട്ടോ വരച്ചിട്ട് ഗുരുവായൂർ കൊണ്ട് കൊടുക്കാറുണ്ട്. അപ്പം ഇപ്രാവശ്യം അത് കൊടുക്കുന്ന സമയത്ത് വീഡിയോ ഇട്ടു. റോഡ് സൈഡിൽ നിന്നാണെന്ന് തോന്നുന്നു. റോഡ് സൈഡിൽ നിന്ന് കൃഷ്ണനെ, ആ ഒരു കൃഷ്ണൻ്റെ ഇത് വെച്ചിട്ടുള്ള ഇതിലേക്ക് മാല ഇടുന്നതും ഉമ്മ വെക്കുന്നതൊക്കെ ആയിട്ടുള്ള രീതിയിൽ റീലും കാര്യങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഉണ്ടായിരുന്നു. അത് ഭയങ്കര എന്താ പറയുക, വിവാദമായി എന്നൊക്കെയാണ്, വിവാദമായി എന്നൊക്കെ നല്ല വിവാദമായി എന്നുള്ളതാണ്. കാരണം ആള് പറയുന്നുണ്ടായിരുന്നു തട്ടമിട്ടിട്ട് തട്ടമിട്ടിട്ടാണ് അമ്പലത്തിനകത്ത് പോകുന്നത്, റീൽ ചെയ്യുന്നത് തട്ടമിട്ടിട്ടാണ്. അപ്പൊ അതൊരു അത് ശ്രദ്ധ നേടും, സ്വാഭാവികമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വേറെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള ആൾ അനദർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് ശ്രദ്ധ പിടിച്ചു പറ്റുമെന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, ഇപ്പം ഇവര് ചിത്രം വരച്ചിട്ടാണ്, ആ ചിത്രങ്ങൾ വിറ്റുപോയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർ ചിത്രം വരയ്ക്കുകയോ വിൽക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. പിന്നെ ഒരുപാട് ആൾക്കാർ ഇവര് മാർക്കറ്റിംഗ് ആണ്, അല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരെ ഇവരുടെ ഈ മതവികാരത്തെ യൂസ് ചെയ്യും അങ്ങനെ തോന്നുന്നവർ വാങ്ങാണ്ടിരിക്കുക, പ്രശ്നം തീർന്നില്ലേ? അങ്ങനെ തോന്നുന്ന ആൾക്കാർ വാങ്ങണ്ട, ഇവരുടെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങണ്ട. നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ എത്രയോ ആൾക്കാർ കൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയാൽ മതി. ഇവർക്ക് എന്തോ വിലക്കും കാര്യങ്ങളും പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഇവരുടെ ദേവസ്വം ബോർഡിന്റെ അണ്ടറിലുള്ള അമ്പലമായിരിക്കണം ഗുരുവായൂർ ക്ഷേത്രം. അപ്പോൾ അവർ കേസ് കൊടുക്കുകയും അതിന്റെ ഫർദറായിട്ട് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. പിന്നെ ഇവരുടെ ഇവര് എന്താ പറയുക, ചില ലൈവിൽ വന്നിട്ട് നിങ്ങൾ എന്നെ ഇനി കൃഷ്ണൻ ഗുരുവായൂരിലേക്ക് കയറുന്നത് ലംഘിച്ചു കഴി സോറി എന്നെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യും, ഞാൻ തട്ടം അങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു പൊട്ടങ്ങ് തൊടും, അത് അങ്ങനെയൊക്കെ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. ആ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഇപ്പം ആൾക്കാർക്ക് ഒരു സംശയം വന്നു തുടങ്ങിയത്. അല്ലെങ്കിൽ ആൾക്കാരുടെ സംശയം ശരി വെക്കുന്ന രീതിയിലാണ് നിങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതായത് ഞാൻ ഇങ്ങനെ ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യും, അതായത് ഒരു നിങ്ങൾക്കിപ്പം ഒന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ കൃഷ്ണനെ വരയ്ക്കുന്നു, ഓക്കെ, കൃഷ്ണനെയാണെന്നുണ്ടെങ്കിലും വിഷ്ണുവിനെയാണെന്നുണ്ടെങ്കിലും ആരെയാണെന്നുണ്ടെങ്കിലും യേശുവിനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വരയ്ക്കുന്നതിനൊന്നും ഒരു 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 പ്രശ്നവുമില്ല. നിങ്ങൾ വരയ്ക്കുക, വിൽക്കുക. അതിൻ്റെ ഇടയിൽ ഈ വരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ചിന്തിക്കാണ്ട് പ്രതികരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അല്ലെങ്കിൽ ഗുരുവായൂർ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഈ പറഞ്ഞ പോലെ കേക്ക് കട്ട് ചെയ്യുക, അതൊക്കെ വിവാദമാവും എന്നുള്ള നല്ല ബോധ്യം ഇവർക്കുണ്ടാവും. അതില്ലാന്ന് ഒരിക്കലും പറയരുത്. കാരണം നമുക്ക് ആദ്യം ഒരു സാധനം വിവാദമായി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. നമ്മൾ എന്തിട്ട് കഴിഞ്ഞാൽ അത് ചർച്ച ചെയ്യപ്പെടുന്നു. അത് ഏതൊരാളും ഏതൊരാളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്ക് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു സാധനം നമ്മളെ കുറിച്ചുള്ള ഒരു സാധനം ചർച്ച ചെയ്യാം ചർച്ച ചെയ്യപ്പെടുകയാണെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കൊരു ധാരണ കിട്ടും, അടുത്തത് നമ്മൾ ഇങ്ങനെ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ചർച്ച ചെയ്യുമെന്ന്. പക്ഷെ ചെയ്തില്ലേ? ഇപ്പൊ ഇവർക്കറിയാം. പിന്നെ അത് ചർച്ച ചെയ്ത് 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 എന്തെങ്കിലും ഇപ്പൊ ഇതുപോലെ കേസും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് പെടുന്നത്, അത്രേ ഉള്ളൂ. സി, ഇതിൽ സിമ്പിളാണ്. ഇപ്പം അവരെ അങ്ങോട്ട് കടത്തി വിടണ്ട, അവിടെ റീല് ഷൂട്ട് ചെയ്യണ്ട, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ. പിന്നെ ഇവരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ഇവരങ്ങനെ യൂസ് ചെയ്യും, ബാക്കിയുള്ളവരുടെ ഇമോഷൻസിനെ യൂസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വാങ്ങാണ്ടിരിക്കുക സിമ്പിളി. അപ്പം ഇതൊക്കെ നിന്നോളും. പിന്നെ അവർ ബാക്കിയുള്ള പിന്നെ കൃഷ്ണനെ മാത്രം വരയ്ക്കുന്നത് നിർത്തിയിട്ട് അവരുടെ കഴിവുകൾ വെച്ച് ബാക്കിയുള്ള വരയും കാര്യങ്ങളൊക്കെ തുടങ്ങി അത് സെയിൽ ചെയ്ത് അവർ ജീവിച്ചോളും എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട്. ഓക്കെ.